ബോട്ടുകൾക്കിനി ചികിത്സാകാലം. മാഹി ഹാർബറിൽ ബോട്ടുകൾ അറ്റകുറ്റപ്പണികൾക്കായി കരയിലെത്തിക്കാൻ ബേപ്പൂരിൽ നിന്നും മാപ്പിള ഖലാസികൾ എത്തി.
മീത്ത മകളെ പത്തിമുത്ത പരിമാണമേ.
മാഹി ഹാർബറിൽ ബോട്ടുകൾ അറ്റകുറ്റപ്പണികൾക്കായി കരയിലെത്തിക്കാൻ ബേപ്പൂരിൽ നിന്നും മാപ്പിള ഖലാസികളെത്തി. ട്രോളിംഗ് നിരോധനം വന്നതോടെ അറ്റകുറ്റപ്പണികൾക്കായി ബോട്ടുകൾ കരയിൽ കയറ്റാൻ ബേപ്പൂരിൽ നിന്നെത്തിയ പതിനൊന്നംഗ ഖലാസികൾ മാഹിയിലെത്തി. ബേപ്പൂർ തുറമുഖം കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുന്ന കപ്പൽ നിർമ്മാണ തൊഴിലാളികളായ മാപ്പിള ഖലാസികൾ എന്ന് വിളിക്കുന്ന ഇവർ കപ്പലിലെയും ഉരുവിലെയും അറ്റകുറ്റപ്പണികൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമായി കരക്കടുപ്പിക്കുകയും പിന്നീട് പണി പൂർത്തിയാക്കി കരയിൽ നിന്ന് തിരികെ കടലിലേക്ക് തള്ളി നീക്കലുമാണ് പരമ്പരാഗതമായി ചെയ്യുന്ന തൊഴിൽ. അത്യാധുനിക ഉപകരണങ്ങളില്ലാതെ കപ്പി, കയർ, ടവർ, ഷേക്കൽ, മരത്തടികൾ എന്നിവയാണ് ജോലിക്കായി ഉപയോഗിക്കുന്നത്. വർഷങ്ങളായി മാഹിയിൽ ഈ സംഘം തന്നെയാണ് ബോട്ടുകൾ കയറ്റി ഇറക്കുന്നത്. വെള്ളയിൽ അക്ബറാണ് ഈ സംഘത്തിലെ പ്രധാനി. അനുജൻ ഇബ്രാഹിമും സഹായിയായി കൂടെയുണ്ട്. പിതാവിനെ പിന്തുടർന്ന് ഈ ജോലിക്കെത്തിയ അക്ബർ നാൽപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി ഈ രംഗത്തുണ്ട്.
ഞാൻ ഒരു നാൽപ്പത്തി അഞ്ച് സുമാർ ഒരു നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ടുണ്ട്. അതായത് ഞങ്ങളെ ഫാദറാണ് ഇതിൻ്റെ ആള്, വാപ്പ. മൂപ്പരാണ് മൂപ്പന്. മൂപ്പന് ശേഷം പിന്നെ മൂപ്പര് ഇല്ലാത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ എൻ്റെ അനിയനൊക്കെ ഇതിലിറങ്ങിയത്. പിന്നെ അതേമാതിരി ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലമായ ആളുകൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, പല ആളുകളായിട്ട്. പിന്നെ ഞങ്ങളെ ഫ്രമ്മ് പറയുകയാണെങ്കിൽ പുതിയാപ്പാണ് ഫ്രമ്മ്. ബോട്ട് കയറ്റാൻ വേണ്ടി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വയർ റോപ്പ്, കപ്പി, കയറുകൾ, പിന്നെ ഈ ദവൂറെന്നറിയും പണ്ട് കാലങ്ങളിൽ ആ പേരാണ് ഉപയോഗ സാധനങ്ങൾ. പിന്നെ ഷേക്കൽ, അങ്ങനെയുള്ള, അതായത് ക്രെയിൻ ഇല്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ പോയിട്ട് കയറ്റും. ക്രെയിനെ കൊണ്ട് കഴിയാത്ത സംഗതി കയറ്റുന്നതാണ്. മായി അക്കരെ ആണ് ബോട്ട് കയറ്റൽ ഫസ്റ്റിൽ തുടങ്ങിയത്. പിന്നെ അതിന് ശേഷം കോളേജിൻ്റെ അടുത്ത്, മാഹി കോളേജിൻ്റെ അടുത്ത് ബോട്ട് കയറ്റി. അതിൻ്റെ ശേഷം ഇപ്പോൾ ഹാർബർ ആയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ മാഹിയിൽ ഹാർബർ വന്നതിന് ശേഷം ഇവിടെ കയറ്റുന്നു. പത്തും പന്ത്രണ്ടും ബോട്ട് ഒക്കെ ഉണ്ടാവില്ല സാധാരണ. ഈ പ്രാവശ്യം അഞ്ച് അഞ്ച് ബോട്ടേ ഉള്ളൂ. ഈ അഞ്ച് ബോട്ടായാലും ഞങ്ങൾ കൊല്ലത്തോട് കൊല്ലം കയറ്റുന്ന ഫാദറിൻ്റെ ആ പ്രകാരം ഇങ്ങനെ കയറ്റുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ ഈ രണ്ട് ബോട്ടായാലും ഞങ്ങൾ വരും, അത് കയറ്റും. അത് നമ്മളെ ആത്മാർത്ഥത. പതിനാറ് വയസ്സിൽ ഏകദേശം തുടങ്ങി. അപ്പോൾ വാപ്പൻ്റെ കൂട്ടത്തിൽ ആദ്യം ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ ചൂടിയൊക്കെ എടുത്തു കൊടുക്കുക, ഡീശേക്കൽ എടുത്തു കൊടുക്കുക, ചെറിയ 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 കഷ്ണങ്ങൾ എടുത്തു കൊടുക്കുക, അതൊക്കെയാണ് എൻ്റെ ജോലി. ഒരു ഉരുള പോലും എനിക്ക് പൊന്തൂല ആ സമയത്ത് തുടങ്ങിയതാണ്. മക്കൾക്കൊന്നും താല്പര്യമില്ല, കുട്ടികൾക്കൊന്നും തീരെ അഭിപ്രായമില്ല ഈ ഫീൽഡിലേക്ക് തുടങ്ങാൻ. കാരണം സ്ഥിരമായിട്ട് പണി ഉണ്ടാവില്ല, ഇതൊരു സീസണാണ്. അതായത് ട്രോളിംഗ് നിരോധനം വന്നാൽ കുറച്ച് ബോട്ട് കയറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലാത്ത സമയത്ത് പല ജോലിക്കും ഓരോരുത്തർ പോകും. എനിക്കൊരു ഞാനൊരു ഗുഡ്സ് വണ്ടി ഓട്ടും, ഓട്ടോ. അപ്പോൾ അതായിട്ട് അങ്ങനെ ഉപജീവനമായിട്ട് അങ്ങനെ പോകും.
സീസണല്ലാത്ത സമയങ്ങളിൽ ഇദ്ദേഹം ഗുഡ്സ് ഓട്ടോയുമായി ഇറങ്ങും. പുതുതലമുറയ്ക്ക് ഈ മേഖലയിൽ താൽപര്യം കുറഞ്ഞതിനാൽ ഖലാസി വിഭാഗം അന്യം നിന്നു പോവുമെന്ന ആശങ്കയും അക്ബറിനുണ്ട്. മുൻവർഷങ്ങളിൽ പതിനൊന്നോളം ബോട്ടുകൾ അറ്റകുറ്റപ്പണികൾക്കായി കരയിൽ കയറ്റാറുണ്ട്. ഒരു ബോട്ട് കയറ്റിയിറക്കാൻ മാത്രം ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ ചിലവ് വരുമെന്ന് ബോട്ടുടമകൾ പറയുന്നു. അഞ്ച് ബോട്ടുകളാണ് മാഹിയിൽ ഇത്തവണ അറ്റകുറ്റപ്പണികൾക്കായി കരയിൽ കയറ്റുന്നത്. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് സീസൺ ആരംഭിച്ചാൽ ബോട്ടുകൾ തിരികെ വെള്ളത്തിലിറക്കാൻ അക്ബറും സംഘവും മാഹിയിൽ വീണ്ടുമെത്തും.
പറക്കി വെച്ച് കുന്തളം മക്കളെ.